അപ്പോൾ ഇവിടെ അത് അടിപൊളി കിട്ടിയ ഒരു വെള്ളക്കടലയാണ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. വെള്ള കടലക്കറി, നല്ല സ്പെഷ്യൽ വെള്ളക്കടലക്കറി. അതിൻ്റെ മസാലയൊക്കെ ഇവിടെ റെഡിയാണ്. മസാലയൊക്കെ നന്നായിട്ട് മൂപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കിടിലമായിട്ട്. നമ്മൾ ഇവിടെ വയ്ക്കാൻ പോകുന്ന വെള്ള കടലക്കറിയാണ്. അതിനായിട്ട് മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കടലയും ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്കൊരു പുട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ കടല നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അങ്ങനെ നീക്കിയിട്ട് കൊടുക്കുക. കടല വെള്ളം കുറച്ച് കൊടുക്കുക. ഓക്കെ, സോ കടല നമ്മൾ ഇട്ടിട്ടുണ്ട്. കിട്ടില്ല ഒരു അടിപൊളി വെള്ളക്കടലക്കറിയാണ് നമ്മൾ അങ്ങോട്ട് വയ്ക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. നല്ല കിടിലം ഐറ്റമാണ്. നല്ലൊരു ഫ്ലെയിമിൽ ഇരുന്നൊന്ന് തിളയ്ക്കണം. നല്ല തീ നന്നായിട്ട് കൂട്ടി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ പേസ്റ്റ് ഇതാവുണ്ട് കേട്ടോ. പേസ്റ്റ് കൊടുക്കാണ് ചെയ്യുന്നത്. ഇത് കടല വെച്ച് തന്നെ അരച്ച പേസ്റ്റാണ്. അപ്പോൾ ഈ കടല പേസ്റ്റ് കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഉപ്പ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ പേസ്റ്റ് എടുക്കാം. ഈ പേസ്റ്റ് കൂടി നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നല്ല കിട്ടുന്ന ഒരു അടിപൊളി ഒരു വെള്ള കടലക്കറിയാണ് തന്നെ ഇവിടെ വയ്ക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇതിൽ അരപ്പല്ല, ഈ കടലിൽ തന്നെ നമ്മളെ മറ്റേ എന്താ പറയുക അരച്ചതാണത്. കടല പേസ്റ്റ് എന്ന് പറയും. കടല പേസ്റ്റ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കൊഴുപ്പ് കൂടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ആ പേസ്റ്റ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. തീ നല്ല ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. നന്നായിട്ടൊന്ന് തിളയ്ക്കുക. നമുക്ക് ഇവിടെ വരുമ്പോൾ പുട്ടെല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. മറ്റേ അടിപൊളി കിടിലൻ പുട്ടൊക്കെ ഇവിടെ റെഡിയാണ്. നല്ല അരിപ്പുട്ട്, നല്ല ആവി പറക്കുന്ന കിടിലം super പുട്ട് ഇവിടെ റെഡിയാണ്. ഇത് പപ്പടമുണ്ട് കേട്ടോ, പപ്പടമുണ്ട്. പപ്പടം പൊരിച്ചിട്ടില്ല, പൊരിക്കണം. അടിപൊളി പുട്ടാണ്, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നത് കിടിലൻ പുട്ട് ഇതിവിടെ റെഡിയാണ്. അപ്പോൾ കടലക്കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് പരിപാടി ബാക്കിയുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതാ അടുത്തതിന് മസാല ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ ആണ് നമുക്കതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് കാണിക്കുന്ന മിക്സിയിൽ തേങ്ങയിട്ട് അരച്ച് നമുക്കത് പാലാക്കി മാറ്റണം. തേങ്ങാപ്പാൽ ഉണ്ടാക്കാനാണ് നമ്മൾ മിക്സിയിലിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണേ, അതാണ് പറയുന്നത്. subscribe ചെയ്യുക. തേങ്ങാപ്പാൽ എടുക്കാൻ തേങ്ങ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. കടലക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയിലേക്ക് വയ്ക്കാം. ഓക്കെ, മിക്സിയിലേക്ക് വെച്ച് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. നോക്കാം, അരഞ്ഞാൽ നോക്കാം. ഇതുപോലെ വെള്ളം ഒന്ന് ഒഴിച്ച് ചേർത്തിട്ട് നമുക്കത് അരച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെയാണ്, ഇത് അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ കടലക്കറി വെള്ളക്കടലക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയല്ലേ. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം ബ്രേക്ക്ഫാസ്റ്റ്. കടലക്കറിയും പുട്ടും അതൊക്കെ തന്നെ പപ്പടമൊക്കെ ഇന്നത്തെ കിടിലം ബ്രേക്ക്ഫാസ്റ്റ്. ഇതൊന്ന് കൺട്രോൾ ചെയ്യണം കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്, നമ്മൾ തീ കൺട്രോൾ ചെയ്യുക. ഇത് നമുക്കിടെ തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. തേങ്ങാപ്പാൽ നല്ല കിടിലം രുചിയായിരിക്കും തേങ്ങാപ്പാൽ കൂടി ചേരുമ്പോഴേ.
ഇതാ തേങ്ങാപ്പാൽ, തേങ്ങയുടെ റെഡിയാണ്. ഇനി തേങ്ങാപ്പാൽ എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് പ്രസ് ചെയ്ത് തേങ്ങാപ്പാൽ എടുത്താൽ മതി. പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളെടുക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ എടുക്കാനാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ കടലക്കറി എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് ബാക്കിയുള്ളതും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടും വേസ്റ്റ് ആവത്തില്ല, തേങ്ങ ചിരിക്കൊന്നും വേസ്റ്റ് ആവില്ല. തേങ്ങാപ്പാൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുകയാണ് അതിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതാ ഇച്ചിരി തേങ്ങ നല്ല പ്രോസസ് ചെയ്തിട്ട് അതെല്ലാം ചേർത്തിന്റെ പാൽ കൂടെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കണ്ട. കണ്ടോ, തേങ്ങാപ്പാൽ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. നല്ല കിട്ടില്ല ഒരു കടലക്കറി, അടിപൊളി ഒരു പുട്ടുമാണ് രാവിലെ ഇവിടെ വയ്ക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ട്. ചിക്കൻ ഫ്രൈ അവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം. നമ്മൾ രാവിലെ ചെയ്ത് വെച്ചാണ് കേട്ടോ ഇതിവിടെ ചിക്കൻ ഫ്രൈ തന്നെ കേട്ടോ. കിട്ടില്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് അതിനകത്ത് നമ്മുടെ സ്പെഷ്യൽ മോർണിംഗ് സ്പെഷ്യൽ. അത് ജസ്റ്റ് എൻ്റെ മസാല ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സോ അതാണ് മസാല അതിലേക്ക് ജസ്റ്റ് ഇവിടെ പിടിച്ച് നല്ല രീതിയിൽ പിടിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കണ്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെന്താ പറയുക മോർണിംഗ് നമ്മളെ സ്പെഷ്യൽ. ഇതോടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാണ്. നമ്മുടെ കടലക്കട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഈ പുട്ടുണ്ട്, പുട്ട് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്ക് അടുത്തടുത്ത തേങ്ങാപ്പാൽ തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ തേങ്ങാപ്പാൽ ഇത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ചു. ഇത് നമുക്ക് അത് ഇളക്കി കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോഴേക്കും നമ്മളെ കറി ഇതാക്കിയിട്ടെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. നിറമൊക്കെ മാറി സെറ്റായി. ചിക്കൻ ഫ്രൈ ഇതുപോലെ ഉണ്ട്. ഇതൊരു കിടലം ചിക്കൻ ഫ്രൈ ആണ്, സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. നമ്മൾ നേരത്തെ തന്നെ വെച്ചാൽ കുറച്ച് നേരം കേട്ടോ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ വെച്ച് കഴിഞ്ഞു, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ എല്ലാം നമ്മുടെ recipe നമ്മുടെ ചാനലുണ്ട് കേട്ടോ, എന്തായാലും കാണുക. പിന്നെ കടലക്കറി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് കടലക്കറി ഇവിടെ റെഡിയാണ്. കടലക്കറി ഉണ്ട്, അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ റെഡിയാണ്. അതുപോലെ നമുക്കൊരു കിടിലൻ പുട്ട് നമുക്കിതാ ഇവിടെ റെഡിയാണ് കേട്ടോ. പുട്ടും ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് പപ്പടം പൊരിക്കാനുണ്ട്. ഓക്കെ, നല്ല അടിപൊളി ഒരു പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം പൊരിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ അടിപൊളി മറ്റൊരു വീഡിയോ ഇതാ വരുന്നത്. Yes, okay, bye.